അപ്പോഴേ ചേട്ടൻ്റെ മോളെ കല്യാണ തലേന്നിൻ്റെ വീഡിയോ ഇടാൻ ഇത്തിരി താമസിച്ചു പോയി. എന്നാലും താമസിച്ചാണെങ്കിൽ ഞാൻ ഇപ്പോൾ അത് ഇടുകയാണ്. അപ്പോൾ നമ്മൾ തലേന്നത്തെ പാചകമെല്ലാം നമ്മളെ അനിയനും അനിയത്തിയും ഞാനും ഒക്കെ കൂടെ കൂടിയായിരുന്നു. മീൻ പാചകം ഞാനല്ല, എന്നാലും തലേന്ന് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള ചോറും കറികളും ഒക്കെ ഞാനും അനിയത്തിയും കൂടിയാണ് അവിടെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടിട്ട് തന്നെ വെച്ച്. കാരണം വെച്ചാൽ ഇവിടെ ആകുമ്പോൾ ചെമ്പും അടുപ്പും ഒക്കെ ഉണ്ട്. പിന്നെ മഴയും പിടിച്ച് വീട്ടിലൊക്കെ ഇട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളത് വീട്ട് ഓഡിറ്റോറിയത്തിൽ കൊണ്ടിട്ട് തന്നെ തലേന്നത്തെ ചോറ് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ളതെല്ലാം ഞങ്ങൾ പത്ത് നൂറ്റമ്പത് പേർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ തന്നെ അത് ഇട്ട് വെച്ചു. അപ്പോൾ അതിന് ശേഷം അനിയനെന്ന് പറഞ്ഞാൽ വൈകിട്ടിലത്തെ പാർട്ടിക്ക് കൊടുക്കാനുള്ള ഫ്രൈഡ് റൈസും ചിക്കനും വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കല്യാണ പാചകം പോത്തൻകോട് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അനിയത്തിയാണ്, അനിയത്തി ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട്. അപ്പോഴിതൊക്കെയല്ലേ ഒരു രസം. നമ്മൾ അനിയൊരു മെയിൻ പാചകക്കാരനാണ്. പക്ഷേ ഭയങ്കര തിരക്കെന്ന് ചിങ്ങം ഒന്നായതുകൊണ്ട് അനിയൻ പിന്നെ പാചകത്തിന് നാളത്തേക്കുള്ള പാചകത്തിനുള്ള ആൾക്കാരെ വിളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഒരു കക്ഷി വന്നിട്ട് തിരിച്ചു പോയി. അയാൾക്ക് പാചകമൊന്നും അറിയാത്തത് കൊണ്ടൊന്നും ഇതൊക്കെ ഞങ്ങൾ എളുപ്പം എളുപ്പം ചെയ്യുന്നുണ്ട് പേടിച്ച് അയാൾ കളഞ്ഞിട്ടങ്ങ് പോയി. പക്ഷേ ഇത് ഞങ്ങൾ തലേന്നത്തേക്കുള്ള സാമ്പാറിൻ്റെ കഷ്ണമാണ് അന്നേരം കാണിച്ചത്. അടുത്തത് ഉള്ളി വഴറ്റാനുള്ള പിന്നെ അടുപ്പിന് തീ കൊളുത്തുകയാണ് നമ്മളെ കാട്ടാക്കട രായണ്ണൻ. രായണ്ണൻ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. കാരണം പാചകത്തിന് വിളിക്കുന്നെങ്കിലും അനിയൻ്റെ ഹെൽപ്പറായിട്ട് വിളിക്കുന്നെങ്കിലും പക്ഷേ എല്ലാം ആത്മാർത്ഥമായിട്ട് നിന്നാണ് ചെയ്യുന്നത്. നല്ല പാവം പിടിച്ച ഒരണ്ണനാണ്. ഒന്നും പറഞ്ഞു ചെയ്യിക്കണ്ട, എല്ലാം അറിഞ്ഞങ്ങ് ചെയ്തോളൂ. അപ്പോൾ ഉള്ളി ഇറച്ചിക്കുള്ള ഉള്ളി വഴറ്റാനുള്ളതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുകയാണ്. അടുത്തത് വെളിച്ചെണ്ണയും പെട്ടി എടുത്തുകൊണ്ടൊന്ന് കാണിക്കുകയാണ്. ഒരു പെട്ടി എടുത്താൽ മതിയോ, ബാക്കി കൂടെയൊക്കെ എടുക്കണോ? അനിയത്തി അതൊക്കെ പോയി നോക്കുകയാണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാനെ കൊണ്ട്. അവളും പാചകക്കാരിയാണ്. അപ്പോഴും നമുക്ക് ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള പാചകത്തിൻ്റെ രസമൊക്കെയാണ് വെച്ച് വെച്ചേക്കുന്നത്. ഇതൊക്കെ എൻ്റെ ഡെക്കറേഷനും കൂടിയാണ് സാമ്പാർ. അത് അവർക്ക് ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണത്തിനുള്ളത് കൊണ്ടുപോകാനുള്ള വണ്ടി വന്നു. കുറച്ചിവിടെ മാറ്റി വെച്ചിട്ട് ഇവിടെ നിൽക്കുന്നവർക്ക് കൊടുക്കാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ അങ്ങ് കൊടുത്തു വിട്ടു. പിന്നെ അപ്പോഴത്തേക്ക് കുറേ അപ്പൂപ്പന്മാരും അമ്മാവന്മാരും ഒക്കെ വന്ന് അവർക്കൊക്കെ ചോറ് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കുമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പാചകക്കാരണ്ണനും എൻ്റെ അനിയത്തിയൊക്കെ കൂടി ഇരുന്ന് കഴിക്കുകയാണ്. കഷ്ടം, പാവം വിശന്നു പോയി, ഇന്നൊന്നും കഴിച്ചിട്ടില്ല അണ്ണൻ. അതിൻ്റെ കൂട്ടത്തിൽ അനിയത്തിയും കൂടി ഇരുന്നങ്ങ് കഴിക്കുന്നു. എന്നെയും വിളിക്കുന്നുണ്ട്, വാടി കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ കഴിക്ക്. അനിയൻ ഇറച്ചിയുടെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വരട്ടിയെടുക്കണം. വരട്ടിയെടുത്തതിന് ശേഷമാണ് ഉള്ളി വഴറ്റി അതിനകത്ത് ചേർക്കുന്നത്. എണ്ണയ്ക്കകത്തിട്ട് പിന്നെ ആദ്യം ഇറച്ചിയൊന്ന് വഴട്ടും. അതിന് ശേഷം അടച്ചിട്ടിട്ട് വെള്ളം ഊറി വരുമ്പോൾ അത് കോരി കളഞ്ഞിട്ട് ഒരു സെറ്റ് ഇറച്ചി ആയിട്ടുണ്ട്. അപ്പം ചിക്കൻ കറിയും ഫ്രൈഡ് റൈസുമാണ് വൈകിട്ടിലത്തെ പാർട്ടിക്കുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ വെള്ളയപ്പവും സ്റ്റൂ കറിയുണ്ട്. അതിനുള്ള വെജിറ്റബിളാണ് ഇതിനകത്ത് കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്നത് ചെപ്പിനകത്ത്. അപ്പോൾ വീണ്ടും അനിയനാ വരട്ടിയ ഇറച്ചി പിന്നെ അടച്ചു വെച്ച് വേവിച്ചപ്പം വെള്ളം ഇറങ്ങി അത് വെള്ളമെല്ലാം ഊറ്റി മാറ്റി വെച്ചിട്ടാണ് അടുത്ത് വീണ്ടും വരട്ടും എണ്ണയിലിട്ട്. അതിന് ശേഷം ഉള്ളിയൊക്കെ ചേർക്കും. അപ്പോൾ നമ്മുടെ പിന്നെ ഫ്രൈഡ് റൈസിനുള്ള അരിയിടാനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കുന്നു. അനിയൻ അതിൻ്റെ ഇടയ്ക്കൂടെ പോയി ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളത്തേക്കുള്ള രണ്ട് പാചകക്കാരും കൂടെ വേണം, കാരണം രണ്ടായിരം പേരുടെ സദ്യയാണ് നാളത്തത്. ഇന്ന് ഇന്നും ഉണ്ട് പത്ത് രണ്ടായിരം പേർക്കുള്ളത്. അപ്പം ആശാന് കാലിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, എന്നാലും അതൊക്കെ തരണം ചെയ്ത് എല്ലാം അനിയ ചേട്ടന് വേണ്ടിയാണല്ലോ എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുകയാണ്. ക്യാപ്സിക്കോയും പിന്നെ പുതിനയിലയും പൈനാപ്പിളും മല്ലിയിലയും എല്ലാം അരിഞ്ഞ് വെച്ചേക്കുകയാണ് ഫ്രൈഡ് റൈസിന് ചേർക്കാനുള്ള. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലേ എവിടെയോ അനി കുറേ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഉള്ളിയെല്ലാം കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതാണ് കിടന്ന് തപ്പുന്നത് കേട്ടോ. ആ കിട്ടി കിട്ടി കിട്ടി. അപ്പം അതിടയ്ക്കിടയ്ക്ക് ഞാൻ ഇച്ചിരി എടുത്ത് വായിലിട്ടുകൊണ്ടിരിക്കും, ഭയങ്കര ടേസ്റ്റാന്നേ. അനി അനിയൻ കണ്ടാ ഒന്നും പറ പറയത്തൊന്നുമില്ല, എപ്പോഴൊന്നും എടുക്കില്ല, വല്ലപ്പോഴും. അനിയൻ അനിയത്തി കഴിച്ച് കഴിഞ്ഞിട്ടില്ല, വീണ്ടും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറയും എളുപ്പം കഴിക്കടി, നിർത്ത്, മതിയാക്ക് എന്നൊക്കെ. കാട്ടാക്കടന് ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സ്നേഹമാണ്, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ഇഷ്ടം പാവം. അപ്പോൾ ഇത് പിന്നെ മുളക്, നമ്മുടെ തൊണ്ടമുളക് നമുക്ക് ചോറിനകത്ത് ഇടാനുള്ളതാണ്. വെറൈറ്റി പാചകമാണ് അനിയൻ്റെ. എല്ലാ പാചകത്തിനും പോവും, കല്യാണം, കാറ്ററിങ്, അങ്ങനെ ഒരുപാട് കാര്യത്തിന് അനിയൻ ഒരുപാട് പാചകങ്ങൾ പോകാൻ സമയമില്ല, ഒരുപാട് പാചകങ്ങൾ കിട്ടിക്കൊണ്ട് നല്ലൊരു പാചകക്കാരനാണ് അനിയൻ. പിന്നെ നമുക്കും പാചകമൊക്കെ അറിയാം, പക്ഷേ നമ്മൾ ഇപ്പോൾ ഒന്ന് വിട്ട് നിൽക്കുകയാണ്. അപ്പം ഫ്രൈഡ് റൈസിനുള്ള വെള്ളമൊക്കെ തിളച്ച് ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാട്ടാക്കട അണ്ണ ആവുന്ന ഇതും എടുത്ത് അരി കഴുകുകയാണ്. ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടും പറ്റത്തില്ല, നിങ്ങളുടെയൊക്കെ നടു ഉളുകും പെണ്ണുങ്ങളല്ലേ എന്ന് വെച്ച് തന്നെ തന്നെ പിടിച്ച് ചരിക്കുകയാണ് അരി കഴുകിയ വെള്ളമൊക്കെ. അതിനൊന്നും ഒരു മുഷുമില്ല, എല്ലാം ചെയ്തോളും, അങ്ങ് പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട. അതല്ലേ നമ്മളെ ഏറ്റവും വലിയൊരു ഭാഗ്യം, അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റാഫിനെ കിട്ടുന്നത്. അപ്പോൾ വീണ്ടും ആൾക്കാരൊക്കെ വന്ന് പിന്നെ ചോറൊക്കെ വരുന്നവർക്കൊക്കെ ഇവിടെ ഇരിക്കുന്ന ചോറ് എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ ചോറ് അതിനൊക്കെ റെഡിയായി, ചോറൊക്കെ ഊറ്റി വെച്ച് അത് അടുത്തത് സെറ്റ് ചെയ്യാനുള്ള പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വാരിയിട്ട് ഇല വർഗ്ഗങ്ങളും പൈനാപ്പിളും ഒക്കെ വാരിയിട്ട് അനിയൻ അത് സെറ്റ് ചെയ്യാൻ പോവാം. അപ്പോഴത്തേക്ക് ചോറെല്ലാം ഊറ്റി വെച്ച് വെജിറ്റബിളൊക്കെ ഇട്ടാണ് ചോറ് വേവിച്ച് വെച്ചേക്കുന്നത്. പിന്നെ നമ്മളെ സഹായിക്കാനെ കൊണ്ട് നമ്മളെ വെള്ളനാടുള്ള മണികണ്ഠൻ ചേട്ടൻ, വല്യമ്മയുടെ മോനാണ് ചേട്ടൻ്റെ, റെഡിയായിട്ട് നിൽക്കുകയാണ്. ചോറ് കോരി ഇട്ട് കൊടുക്കുന്ന അനിയനെ സഹായിക്കുന്നു, ഭയങ്കര സഹായമാണ്. പിന്നെ പൈസയുടെ പൈസ നല്ല പൈസ പാർട്ടിയൊക്കെയാണ്, പക്ഷേ ആ ഒരു ഇതൊന്നുമില്ല, ഭയങ്കര പാവമാണ്, എല്ലാവരെയും സഹായിക്കും. നമുക്കൊക്കെ ഒരു ആ സംസാരം കേട്ടാൽ മതി, ഭയങ്കര ഒരു സന്തോഷമാണ്. ഫോൺ വരുന്നു, കുറേ ചോറൊക്കെ കോരിയിട്ട് അടുത്തത് പാർട്ടിക്ക് മുമ്പേ പിന്നെ കല്യാണ പെണ്ണ് ആഹാരം കഴിക്കുകയാണ്. ഞങ്ങളും അവസാനം പാർട്ടിക്ക് എല്ലാവരും വേഷമൊക്കെ മാറിയിട്ട് വന്ന് പാർട്ടിക്ക് കൂടി നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെ അനിയൻ്റെ പാചകം എല്ലാവരും ഒന്ന് നോക്കി വെക്കുക, ഓർഡർ ഉണ്ടെങ്കിൽ വിളിച്ച് പറ.